നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തി കാക്കുന്ന സൈനികർ, ജവാന്മാർ, BSF ജവാന്മാർ, ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ്, ജമ്മു കാശ്മീരിന്റെയൊക്കെ അതിർത്തി കാക്കുന്ന ജവാന്മാർ അവരുടെ ജോലി കൃത്യമായിട്ട് ചെയ്യുന്നത് കൊണ്ടാണ്, അവരുടെ ജീവൻ പണയം വെച്ചും നമ്മുടെ ജീവന് സുരക്ഷ നൽകുന്നത് കൊണ്ടാണ് ഇന്ത്യയും പാകിസ്ഥാനും ഒക്കെ വലിയ യുദ്ധ സമാനമായ അന്തരീക്ഷമുണ്ടായ സമയത്ത് നമുക്കാർക്കും വലിയ തോതിൽ കേടുപാടുകളോ അല്ലെങ്കിൽ നമ്മുടെ സ്വത്തിനും ജീവനും വലിയ ഭീഷണിയില്ലാതെ നമുക്കിവിടെ കിടന്നുറങ്ങാൻ സാധിച്ചത്. അവർ ഏറ്റവും കൂടുതൽ ആദരവും അംഗീകാരവും അർഹിക്കുന്ന ഒരു വിഭാഗം തന്നെയാണ്. ഞാനിപ്പോൾ ഇത് പറയാൻ പ്രത്യേകിച്ച് ഒരു കാരണമുണ്ട്. 1200 BSF ജവാന്മാരെയാണ് അമർനാഥ് തീർത്ഥാടകർക്ക് സുരക്ഷയൊരുക്കാൻ വേണ്ടിയിട്ട് നിയോഗിച്ചിരുന്നത്. കേന്ദ്ര സർക്കാർ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം നീക്കി BSFൽ നിന്ന് 1200 ജവാന്മാരെ അതിനുവേണ്ടി നിയോഗിക്കുകയും ചെയ്തു. ഈ 1200 ജവാന്മാർക്ക് സഞ്ചരിക്കാൻ വേണ്ടി ഒരു ട്രെയിൻ, അത് അവർക്ക് നൽകിയ ട്രെയിനിന്റെ സുരക്ഷയും അതിന്റെ സൗകര്യങ്ങളുമൊക്കെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്. മുകൾ ഭാഗം പൊട്ടിപ്പൊളിഞ്ഞ ട്രെയിൻ, ജനാലകളില്ലാത്ത ട്രെയിൻ, ബെർത്ത് പലതും ഇല്ലാത്ത ട്രെയിൻ, അതുപോലെ തന്നെ ടോയ്ലറ്റിന്റെ അകത്ത് പോയിട്ട് ടോയ്ലറ്റിന്റെ പരിസരത്ത് പോലും പോകാൻ പറ്റാത്തത്ര വൃത്തികെട്ട ഒരു ട്രെയിൻ. ഈ ട്രെയിനാണ് BSF ജവാന്മാർക്ക് അമർനാഥ് തീർത്ഥാടകർക്ക് സുരക്ഷയൊരുക്കാൻ വേണ്ടി യാത്ര ചെയ്യാൻ വേണ്ടി കേന്ദ്ര സർക്കാർ റെയിൽവേ മന്ത്രാലയം അനുവദിച്ചു കൊടുത്ത ട്രെയിൻ. മാത്രമല്ല, ഈ ട്രെയിൻ അവിടെ വരാൻ വേണ്ടിയിട്ട് 72 മണിക്കൂർ, 3 ദിവസത്തോളം ഇവർ കാത്തു നിൽക്കേണ്ടി വന്നു ഈ ഒരു ട്രെയിനിന് വേണ്ടിയിട്ട്. അവസാനം അവർക്ക് വന്ന ട്രെയിൻ ഇത്രയും വൃത്തികെട്ട ഒരു ട്രെയിനായതോടുകൂടി സ്വാഭാവികമായിട്ടും ഏതൊരു മനുഷ്യനും ഉണ്ടാകുന്ന പ്രതിഷേധം BSF ജവാന്മാർക്കിടയിലും ഉണ്ടായി. BSF ജവാന്മാർ ആ ട്രെയിനിൽ യാത്ര ചെയ്യില്ല എന്ന് പറഞ്ഞ് പ്രതിഷേധിച്ചതോടുകൂടി പിന്നീട് അവർക്ക് ട്രെയിൻ മാറ്റിക്കൊടുത്തു എന്നാണ് വിവരം. ഈ നാഴികക്ക് 40 വട്ടം ഈ പറയുന്ന രാജ്യസ്നേഹവും രാജ്യസുരക്ഷയെക്കുറിച്ചും സംസാരിക്കുന്ന ഭരണകൂടം നിലവിലുള്ള സ്ഥലത്താണ് അതേ സൈനികരോടും ജവാന്മാരോടും ഇത്തരത്തിലൊരു നെറികേട് കാണിച്ചത് എന്ന വസ്തുത കൂടി നമ്മൾ ഇവിടെ തുറന്നു കാട്ടാൻ ആഗ്രഹിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, 2019-ലെ പുൽവാമ ആക്രമണം. 2019-ലെ പുൽവാമ ആക്രമണത്തിന്റെ ആ ഒരു ഘട്ടത്തിൽ CRPF ജവാന്മാർ പറഞ്ഞതാണ്, അവർ ആവശ്യപ്പെട്ടതാണ് അവർക്ക് യാത്ര ചെയ്യാൻ വിമാനം അനുവദിച്ച് നൽകണം എന്ന്. അവർ ഒരുപാട് തവണ ആവശ്യപ്പെട്ടിട്ടും തുടരെ തുടരെ പറഞ്ഞിട്ടും അവർക്ക് അത് നൽകാതെ കോൺവോയ് അടിസ്ഥാനത്തിലാണ് പുൽവാമയിലൂടെ അവരെ യാത്ര ചെയ്യിപ്പിച്ചത്. 40 സൈനികരെയാണ് ആ ഭീകരാക്രമണത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന ഇത്രയേ ഉള്ളൂ. രാജ്യസ്നേഹവും രാജ്യത്തോടുള്ള രാജ്യസുരക്ഷയെക്കുറിച്ചുള്ള വലിയ വായിലുള്ള വർത്തമാനങ്ങളൊക്കെ മാത്രം പറഞ്ഞുകൊണ്ടാണ് കേന്ദ്ര സർക്കാരും റെയിൽവേ മന്ത്രാലയവും ഒക്കെ ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. അവർ പറയുന്ന പൊള്ളയായ നാടകത്തിൽ നമ്മൾ പലരും വിശ്വസിക്കുന്നു. പക്ഷേ അവർ കാണിക്കുന്നതൊന്നും അവർ ഈ പറയുന്നതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അങ്ങനെ ഉണ്ടായിരുന്നുവെങ്കിൽ ഏറ്റവും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബഹുമാനം അർഹിക്കുന്ന, ഏറ്റവും കൂടുതൽ അംഗീകാരം അർഹിക്കുന്ന BSF ജവാന്മാർക്ക് നൽകുന്ന ഒരു ട്രെയിൻ ഇത്തരത്തിൽ വൃത്തികെട്ട ഒരു ട്രെയിൻ ആവില്ലായിരുന്നു എന്നൊരു വസ്തുത കൂടി ഇവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്.